ചരിത്രമുറങ്ങുന്ന സ്ഥലങ്ങളാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്.
പഴയ
നമ്മളിപ്പം
മജാൽ അമലി തഫ്സീർ.
ഇനിയാരും ഉറങ്ങരുത്. ത്വായിഫിലെ വളരെ പ്രധാനപ്പെട്ട ചരിത്ര സ്ഥലങ്ങൾ ഒക്കെയാണ് നമ്മൾ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ത്യാഗം നിറഞ്ഞ ആ രംഗങ്ങൾ, ത്വായിഫിൽ നിന്ന് കല്ലേറ് കൊണ്ടത്, അതേപോലെ തന്നെ കൂക്കിവിളികളേറ്റത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുക്കൾ വല്ലാതെ പ്രയാസപ്പെടുത്തിയ സ്ഥലങ്ങൾ, അതൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. ത്വായിഫിലെ ഏറ്റവും ചരിത്രമുറങ്ങുന്ന ഇടങ്ങളാണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. അൽഹംദുലില്ലാ, സദ്ദ് ഇക്രിമ നമ്മളിറങ്ങി ഇക്രി ഇക്രിമ കനാൽ, ഇക്രിമ റളിയല്ലാഹുവിന്റെ പേരിലുള്ള കനാല് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ നമ്മൾ ഇക്രിമ റളിയല്ലാഹു സിയാറത്ത് ചെയ്തു. ഇനി നമ്മൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതവുമായി വളരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പീഡനങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ച ഇടങ്ങളിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അമ്മാവന്മാരുടെ വീടുണ്ടായിരുന്ന സ്ഥലം, അതേപോലെ തന്നെ മസ്ജിദ് അലി എന്ന് പറയുന്ന ഒരു പള്ളിയുണ്ട് ത്വായിഫിൽ. ത്വായിഫിൽ വന്നപ്പം ബിലാൽ റളിയല്ലാഹുവിന് ബാങ്ക് കൊടുത്തത് അവിടെ വെച്ചിട്ടാണ്. ആദ്യമായിട്ട് മിനാരം നിർമ്മിച്ച പള്ളിയാണ് ആ പള്ളി. അങ്ങനെ ഒരു പള്ളി നമുക്കിപ്പം കാണാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി ശത്രുക്കൾ ഉരുട്ടിവിട്ട കല്ല്, അത് ജിബ്രീൽ തടുത്തു വെച്ച രൂപം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന സ്ഥലം, അങ്ങനെ അതൊക്കെ നമുക്ക് ഇനി അല്പസമയത്തിനകം കാണാൻ വേണ്ടി പറ്റും ഇൻഷാ അല്ലാഹ്. ആ ചരിത്ര സ്ഥലങ്ങളാണ് ഇപ്പൊ നമ്മൾ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും ശ്രദ്ധയോടെ കൂടിയിരിക്കുക. നമ്മൾ അല്പം കൂടി അത് കഴിഞ്ഞിട്ട് അല്പം പിന്നിട്ടാൽ മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹുവിന്റെ പള്ളിയിൽ നമ്മളെത്തും. നേരത്തെ കുറെ ടാങ്കിയെല്ലാം കണ്ടില്ല നമ്മള്. അവിടെ നിന്ന് വെള്ളം എടുക്കുന്ന സ്ഥലം ഇതാ. അവിടെ നിന്ന് വെള്ളം നിറക്കില്ല, വെള്ളം നിറച്ചിട്ടാണ് കൊണ്ടുപോവുക.
ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഇടതുഭാഗത്തേക്കാണ്. ഞാൻ ആ സമയത്ത് പറയുമ്പം വിഷം തെറ്റുന്നു, ഭാഗം തെറ്റുന്നതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴേ പറഞ്ഞത്. ഇപ്പൊ ഈ വസ്തു വളഞ്ഞു വരുമ്പം ഇടതുഭാഗത്തേക്ക് എല്ലാവരും ശ്രദ്ധിക്കണം. അവിടെയാണ് ത്വായിഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൈവത്തിന് വന്നപ്പോഴുണ്ടായ ത്യാഗപൂർണമായ അനുഭവങ്ങളുണ്ടായത് ഇവിടെ വെച്ചിട്ടാണ്. ഈ കാണുന്ന മതിൽക്കെട്ടിനപ്പുറമുള്ള ഇടതുഭാഗത്തേക്ക് ശ്രദ്ധിച്ചോ, അവിടെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമ്മാവന്മാരുടെ വീട്. ഈ മതിൽക്കെട്ടിന്റെ ഉള്ളിലായിരുന്നു, ഈ മതിൽക്കെട്ടിന്റെ അപ്പുറത്തായിരുന്നു. ശ്രദ്ധിക്കുന്നുണ്ടോ? ശ്രദ്ധിച്ചില്ലേ? ഇതാ ഈ മതിൽക്കെട്ടിന്റെ അപ്പുറത്തായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമ്മാവന്മാരുടെ വീട്. ഇനി എല്ലാവരും മുകളിലോട്ട് ശ്രദ്ധിക്കാം. എല്ലാവരും ഒന്ന് ആ മലയുടെ മുകളിലോട്ട് ശ്രദ്ധിക്കുമ്പോൾ ഒരു കല്ല് അവിടെ കാണാൻ വേണ്ടി പറ്റും. ഒരു വലിയ പാറക്കല്ല്. അതിന്റെ അടിയിൽ രണ്ട് ചീളക്കല്ല് വെച്ചിട്ടുണ്ടോ? അവിടെയായിരുന്നു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വധിക്കാൻ വേണ്ടി ശത്രുക്കളെ വെട്ടിവിട്ട കല്ലാണ്. അതിന് ജിബ്രീൽ തടുത്തു വെച്ച രൂപമാണ് ആ മേലെ കാണുന്ന പാറക്കല്ല്. അത് റസൂലുള്ളാഹിയുടെ, അതിന്റെ അടിയിൽ രണ്ട് ചീളക്കല്ല് കണ്ടോ? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വധിക്കാൻ ശത്രുക്കൾ ഉരുട്ടിവിട്ട കല്ലാണ്. അപ്പൊ ജിബ്രീൽ അത് തടുത്തു വെച്ച രൂപമാണ്. അതിന്റെ താഴെ കണ്ട ഒരു പള്ളി, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ച സ്ഥലമാണ്, ഈ ദൈവത്തിന് വേണ്ടി ഇരുന്ന സ്ഥലമാണ്. അപ്പോഴാണ് ഇത് കാണുന്നത്, ഈ നിർമ്മിച്ച പള്ളി, ഈ കാണുന്ന സ്ഥലം കണ്ടോ? ഇവിടെ ഇരിക്കുന്ന സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, താഴെ കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ പള്ളി കണ്ടോ? അവിടെ ഇരിക്കുമ്പോഴാണ് താഴെ പള്ളി കണ്ടില്ലേ?
അതതിന്റെ താഴെ ബിൽഡിംഗ് ഉണ്ടാ, ബിൽഡിങ്.
വലിയ മിനാറെന്ന് പറയല്ല.
അതെ അതെ, അത് വലിയ മിനാരൊന്നുമില്ല, ചെറിയൊരു പള്ളി അതാ. അതിന്റെ അടിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുമ്പോഴാണ് കല്ലുരുട്ടി വിട്ടത്. പിന്നെ കുറെ ആളുകൾ അവിടെ കൂടിക്കുന്നുണ്ടോ? അവിടെ ഒരു വീടിന്റെ അംശമുണ്ട്, ഇതേപോലെ കല്ല് കൂട്ടി വെച്ചിട്ട്. അവിടെ ഒരു ജൂത സ്ത്രീയുടെ വീടായിരുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയ വഴി പറഞ്ഞു കൊടുത്തത് ആ ജൂത സ്ത്രീയായിരുന്നു.
അതെത്തൂലേ നമുക്ക് അങ്ങോട്ട് പോണല്ലോ.
അവിടെ അവരൊന്ന് കറങ്ങി വരുന്ന റിലീലേ കയറലാണ്. ത്വായിഫിലെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് നമ്മളിപ്പോ കണ്ടത്. ഇനി ഒരു പള്ളി കാണാം, മസ്ജിദ് അലി എന്നാണ് ആ പള്ളിയുടെ പേര്. ഇടത് ഭാഗത്ത് ഇപ്പൊ എത്തും ഇപ്പൊ എത്തും ഇപ്പൊ എത്തും. ഇടത് ഭാഗത്ത്,
ഇടതല്ലേ വലതല്ലേ?
ഇനി വലത് ഭാഗം വലത് ഭാഗം മാറിപ്പോന്നു ആയിട്ട് പള്ളി എത്തിയില്ല. വലത് ഭാഗത്ത് ഒരു പള്ളിയുണ്ട്. ഇപ്പം പള്ളി കാണുന്നുണ്ട്.
അതാ നേരെ നോക്കിയേക്കാണോ? അതാ
നേരെ മുമ്പ് കാണുന്നൊരു പള്ളി കണ്ട, ഈ പള്ളിയാണ്. ഇവിടെ വന്നപ്പോഴേ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു ഈ പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ലോകത്ത് ആദ്യമായിട്ട് ലോകത്ത് ആദ്യമായിട്ട് മിനാരം നിർമ്മിച്ചത് ഇവിടെയാണ്, ഈ പള്ളിക്കാണ്.
മിനാരം.
അതാ ഓക്കെ, ഒരു പഴയ പള്ളി നമ്മൾ ഇടത് ഭാഗത്ത് കണ്ട മസ്ജിദ് അലി.
എന്നെ എടുത്തോട്ടോ, എന്നെ എടുത്തോട്ട് പോയിക്കോ, ഇടത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്.
ഇടത്തോട്ട് ഇടത്തോട്ട് വലത്തോട്ട് വലത്തോട്ട്. ആ മസ്ജിദ് അലിയാണ് നമ്മൾ കാണുന്നത്.
ഇതാ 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 പള്ളി ഇതാ.
ഈ കാണുന്ന പള്ളി മസ്ജിദ് അലി എന്നാണ് പേര്. കണ്ടോ?
മസ്ജിദ് ദുഹൂൻ അങ്ങനെയുണ്ട്.
ആ മസ്ജിദ് ദുഹൂൻ എന്ന് ഈ പള്ളിക്ക് പേരുണ്ട്.
ഈ കാണുന്നത്. ഇതൊക്കെ ത്വായിഫിലെ ചരിത്ര സ്ഥലങ്ങളാണ്. ഇവിടെ നിന്ന് ഇടതു ഭാഗത്താണ് അത്താസ് റളിയല്ലാഹുവിന്റെ മുന്തിരിത്തോട്ടമുള്ളത്.
അദ്ദാസ്.
അത്താസ് ഇങ്ങനെ കറങ്ങി വരും.
ارجع.
ആ, നമ്മളെ ഇടതു ഭാഗത്താണ് അദ്ദാസ് റളിയല്ലാഹുവിന്റെ മുന്തിരിത്തോട്ടമുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബസ് നിൽക്കുന്നുണ്ട്. ആ നോക്കാം, നമ്മളെ ബസ്സുകാരനോട് അവിടെ ഒന്ന് നിർത്തിയിടാൻ പറഞ്ഞാൽ നമുക്ക് ആ മുന്തിരിത്തോട്ടത്തിന്റെ അടുത്തേക്ക് പോകാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കാം. ഇവിടെ മുമ്പെല്ലാം ഇറങ്ങിയാലും ഭയങ്കര പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. ഒന്ന് ശ്രമിച്ചു നോക്കാം ഇൻഷാ അള്ളാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കല്ലേറ് കൊണ്ട മുത്തായ തങ്ങൾ വല്ലാതെ വിഷമിച്ചു പോയ സ്ഥലമാണ് ഇതൊക്കെ. കല്ലേറ് ആരംഭിച്ചത് നമ്മൾ കുറച്ചപ്പുറത്തെ പറയാം, അവിടെ കാണിച്ചുതരാം. അവിടെ നിന്നാണ് ആ വളവിന്റെ അടുത്ത് ഒരു ചിഹ്നമുണ്ട്. അവിടെ മുതലാണ് കല്ലെറിയാൻ വേണ്ടിയിട്ട് ആരംഭിച്ചതെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിന്നാലെ കൂടിയിട്ട് വിഡ്ഢിക്കുട്ടികളെ കല്ലെറിഞ്ഞ് മുത്തായ തങ്ങളെ വല്ലാതെ പ്രയാസപ്പെട്ടത്. കണ്ട് ഈ റോഡിന്റെ നടുവിലൊരു സ്തൂപം നോക്കി നിങ്ങൾ നേരെ കണ്ട, ഈ റോഡിന്റെ നടുവിലൊരു സ്തൂപം കണ്ട, ഈ വളഞ്ഞു വരുന്നിടത്ത് ആ നേരെ മുമ്പിൽ ഇപ്പൊ നമ്മളിങ്ങനെ വളഞ്ഞു വരും, ഇടത്തോട്ട് നോക്കിക്കോ, ഈ ഒരു സ്തൂപം പോലെ കണ്ട, അവിടെ വെച്ചിട്ടാണ് ശത്രുക്കൾ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്ലെറിയാൻ ആരംഭിച്ചത്.
ഇവിടെ നേരെ നേരെ എല്ലാം ഇടത്തോട്ട് പോയിക്കോ, ഇടത്തോട്ട് പോയിക്കോ. അതാ.
വല്ലാതെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രയാസപ്പെടുത്തിയ ഇടങ്ങളാണ് തായിഫിൽ നിന്ന് കൂക്കിവിളികളും കല്ലേറുകളും അനുഭവിച്ചത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ പ്രയാസപ്പെടുത്തിയ സ്ഥലമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രയാസം അനുഭവിച്ചപ്പം ആകെ കിട്ടിയത് ഉത്തുബത്തിന്റെയും ശൈവത്തിന്റെയൊക്കെ മുന്തിരിത്തോട്ടത്തിലേക്ക് ഓടിക്കയറിയപ്പോൾ അവിടെ നിന്ന് മുന്തിരി കൊണ്ടു കൊടുത്തു. കൊണ്ടു കൊടുത്ത വ്യക്തി അദ്ദാസാണ്. എന്നിട്ട് അദ്ദാസ് മുന്തിരി കൊണ്ടു കൊടുത്തപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
وقف هنا.
ആ
انت تدفع فلوس، فلوس ما اكل انت.
ഫുലൂസ് ആ
ايوه انا فلوس دخول فلوس انا هذا ماركت فلوس.
വെയിലത്ത് ഇറങ്ങിയ ബുദ്ധിമുട്ടാണ്. നിങ്ങളെ കണ്ടില്ലേ ഇളകിയിട്ട് പ്രായമെല്ലാം നടക്കുന്നു. ഇരുതരം നിർത്തിയിട്ടാണ് വണ്ടി നിർത്തിയാണ് ഞാൻ ചോദിച്ചത്. ഏതായാലും ഇതാ മസ്ജിദ് അലിയാണ് നമ്മൾ കാണുന്നത്. ഹബീബാറസ് നമ്മളെ വലതു ഭാഗത്താണ് ആ തോട്ടമുള്ളത്. ഇതിനുള്ളിൽ ഒരു പള്ളിയുണ്ട്. ആ പള്ളി ഉള്ള സ്ഥലത്താണ്
അതല്ല, എല്ലാം നിർത്തി കയറുന്നില്ല, നമുക്ക് കയറില്ല.
നിർത്തിക്കുന്നത്. അവിടെ
കാണിച്ചു കൊടുത്താ നമ്മളെ.
لا لا بوليس انا اروح ما يفهم.
സാധാരണ മലയാളം നിർത്തലില്ല, ഇപ്പൊ ആദ്യമായിട്ട് പ്രാവശ്യം നിർത്തുന്നതാണ്. പക്ഷെ വെയിലത്ത് നടക്കല് നോക്കി അപ്പൊ അപ്പുറത്തേയും പള്ളി കാണിച്ചിരിക്കും. മസ്ജിദ് ഇടത്തെ ഭാഗത്ത് മസ്ജിദ് അലി ഇതാ ഇടത് ഭാഗത്ത് കാണുന്നത് മസ്ജിദ് ദുഹൂൻ എന്ന്.
ഇത് അടുത്ത ഭാഗത്ത് നോക്കിയോ പള്ളി ഏതാ?
ചെറിയ വണ്ടിയിൽ വന്ന ആളുകളൊക്കെ ഇവിടെ ഇറങ്ങുന്നുണ്ട്. മുമ്പ് ഇറങ്ങിയിട്ടൊരു കുറച്ച് മുമ്പ് പിന്നെ നല്ലൊരു ഫൈനും കിട്ടിയിട്ടുണ്ട് ഡ്രൈവർക്ക്. ഈ മുന്തിരിത്തോട്ടത്തിനുള്ളിൽ അപ്പുറത്തേക്ക് ഇറങ്ങി വരും.
ഈ നമ്മുടെ വലതുഭാഗത്താണ്, ഈ കെട്ടിന്റെ ഉള്ളിലാണ് അദ്ദാസ് റളിയല്ലാഹുവിനു മുന്തിരി കൊടുത്ത സ്ഥലമുള്ളത്. നമ്മൾക്ക് അപ്പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് അത് കാണാൻ വേണ്ടി പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിസ്മി ചൊല്ലിയിട്ട് ആ മുന്തിരി കഴിക്കുകയും അദ്ദാസ് റളിയല്ലാഹുവിനു നമ്മളെ നാട്ടുകാരും പറയാത്തതാണല്ലോ നിങ്ങൾ പറഞ്ഞതെന്ന് വെച്ചപ്പം നിന്റെ നാടെവിടെയാണ്? നീനവയാണ്, നീനവയിലാണ് എന്ന് പറഞ്ഞപ്പം ഇതാ നേരത്തെ കണ്ട കല്ലിതാ, അത് കണ്ടോ, ജിബ്രീൽ അലൈഹി സ്വലാം തടുത്തു വെച്ച കല്ല് അത് അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ദേവത്തിനിരുന്നത്. ആ മലയാണ് ജിബ്രീൽ ചോദിച്ചത്, ഈ മലയെടുത്തിട്ട് ആ സമൂഹത്തിന്റെ മേലെ ഇട്ടിട്ട് അവരെ നശിപ്പിക്കട്ടെയോ നബിയൻ? ആ സമയത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വേണ്ട ജിബ്രീലെ, ആരെങ്കിലും ഒരാൾ നന്നായാൽ അതാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി എല്ലാവരും വലതുഭാഗത്തേക്ക് ശ്രദ്ധിക്കണം. ഇവിടെയാണ് അബ്ദാസ് റളിയല്ലാഹുവിന്റെ മുന്തിരിത്തോട്ടം ഉള്ളത്. കുറച്ച് മുന്നോട്ട് വാഹനം പോയാൽ മുന്തിരിത്തോട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പം മുന്തിരിത്തോട്ടായിട്ടില്ല.
ഉത്തുബത്തിന്റെ ശൈബത്തിന്റെ
ആ ഉത്തമത്തിന്റെയും ശൈവത്തിന്റെയും അദ്ദാസ് റളിയല്ലാഹുവിന് മുന്തിരി കൊടുത്തത് അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചത്. റസൂലുള്ളാഹിന്റെ നെറ്റിയിലും കയ്യിലൊക്കെ ചുംബിക്കുന്നത് കണ്ടിട്ട് ഉത്തുബത്ത് ശൈബത്തും പറഞ്ഞു, ഇദ്ദേഹവും ആ കെണിയിൽ പെട്ടോ എന്ന് പറഞ്ഞത്. അത്താസിനോട് ചോദിച്ചു, അത്താസ് ചോദിച്ചു, ഞങ്ങളെ ഈ നാട്ടുകാരൊന്നും പറയാത്ത വാക്കാണല്ലോ നിങ്ങൾ പറയുന്നത്, നീ ഏത് നാട്ടുകാരനാണ്? ഞാൻ നീനവക്കാരനാണ്. അപ്പം നിനക്ക് യൂനുസ് ബിൻ മത്തയെ അറിയോന്ന് ചോദിച്ചു. അപ്പം ചോദിച്ചു, യൂനുസ് ബിൻ മത്തയെ നിങ്ങൾക്കെങ്ങനെ അറിയാം? മക്കാർക്ക് ആർക്കും യൂനുസ് ബിൻ മത്തയെ അറിയില്ല, പക്ഷെ നിങ്ങൾക്കെങ്ങനെ യൂനുസ് ബിൻ മത്തയെ അറിയാന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ യൂനുസ് ബിൻ മത്തയുടെ സഹോദരൻ. അങ്ങൊരു പള്ളി കണ്ടാ നോക്കി, അങ്ങ് ദൂരത്തൊരു പള്ളി കണ്ടാ, വലതു ഭാഗത്തൊരു പള്ളി കണ്ട, ഒരു മിനാരം കണ്ടാ, ഒരു ഏതാണ്ട് ഇവിടെ കണ്ടോ, നേരെ ഒരു വെള്ളപ്പള്ളി. അവിടെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന സ്ഥലം. അത്താസ് റളിയല്ലാഹുവിന് മുന്തിരി കൊണ്ട് കൊടുത്തത് അവിടുന്നാണ്. അവിടെ ആ ഒരു ഓർമ്മക്ക് വേണ്ടിയിട്ട്, ആ ചരിത്ര ഓർമ്മക്ക് വേണ്ടിയിട്ടാണ് അവിടെ പള്ളി നിർമ്മിച്ചത്.
അദ്ദാസ അദ്ദാസ.
ദാല് ദാല് അദ്ദാസ്. ഇതാ ഇപ്പൊ മുന്തിരിത്തോട്ടമൊന്നുമില്ല, ഇപ്പൊ അവിടെ കൃഷിയുണ്ടെന്നുള്ളൂ. ഇതാ പഴയ മുന്തിരിത്തോട്ടായിരുന്നു. ചിലർ ചോദിക്കാറുണ്ട്, ഇപ്പൊ ഉസ്താദ് കൊടുത്ത മുന്തിരിത്തോട്ടം എന്ന് ചോദിക്കാറുണ്ട്. ആ പള്ളി കാണുന്നില്ലേ? ആ പള്ളി കാണുന്ന സ്ഥലത്താണ് അദ്ദാസ് റളിയല്ലാഹു അൻഹു ഇരുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്നത്, അദ്ദാസ് റളിയല്ലാഹു അൻഹു മുന്തിരി കൊണ്ട് കൊടുക്കുന്നത്, അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിക്കുന്നതൊക്കെ ഈ ചരിത്ര സ്ഥലത്ത് വെച്ചിട്ടാണ്.
അവിടെ ഇപ്പൊ എന്തോ ഒരു കൃഷിയുണ്ട് കണ്ടാ.
ആ
ഏ
അവിടെ എന്തൊരു കൃഷി? ആ സ്വലാത്തിന്
صلى الله عليك يا رسول الله. اللهم صل على النور وأهله.
اللهم صل على النور وأهله، اللهم صل على النور وأهله، اللهم صلى الله عليك يا رسول الله.
على النور وأهله. اللهم صل على صلى الله عليك يا رسول الله. اللهم صلى الله عليك يا رسول الله.
صل.
صلى الله عليك يا رسول.
അങ്ങ് മതയില്ല, കുറച്ച് കുറച്ച് മതയില്ല സുഖാന്റെ പോയിട്ട്.
لا إله إلا الله، لا إله إلا الله، لا إله إلا الله، محمد رسول الله. ആദി അവൽ മഹിതരായി ലക്ഷം വെച്ച മുഹമ്മദ ബദറിലും ബദർ ലങ്കിടുന്നോരെ കാണുവാൻ വിധി ഏകല്ലാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
ബിൽഡിങ് ചരിഞ്ഞ ബിൽഡിങ്.
അത് വീണതല്ലേ? പൊളിഞ്ഞു വീണ. അപ്പൊ പോകുമ്പോ കാണിച്ചു
എന്ത് ബിൽഡിങ്?
പൊളിഞ്ഞു വീണ ബിൽഡിങ്.
പഴയ ബിൽഡിംഗ് പൊളിഞ്ഞു പോയത്. അല്ലാഹ്. കാണുന്നുണ്ടല്ലേ? ഉറങ്ങിയാ? ത്വായിഫിലൂടെയുള്ള യാത്രയാണ്. ഉറങ്ങിയാ?
ആ ബിൽഡിങ് പൊളിഞ്ഞു.
എല്ലാം നോക്കിക്കോളി.
ആ നമ്മളെ വലത് ഭാഗത്ത് വെച്ചാൽ പൊളിഞ്ഞു വിട്ടൊരു ബിൽഡിംഗ് ഉണ്ടോ? ചെരിഞ്ഞിട്ട് വേണമെന്നുണ്ടോ? നമ്മളെ ഇടത് ഭാഗത്തൊരു ബിൽഡിംഗ് ചെരിഞ്ഞ് വീണത് നമ്മളെ മമ്മിച്ചാര ശ്രദ്ധയിൽപ്പെട്ടിന്.
വലത് വലത്.
വലത് ഭാഗത്ത് ആ ഇടത്ത് മാറിപ്പോന്നാണ്.
നിങ്ങളല്ലേ പറയുന്നത്?
നമ്മളെ ബസ്സിന് സീറ്റ് മാറിയ, ഡ്രൈവറെ സീറ്റ് മാറിയപ്പം. അപ്പൊ അത് പൊളിഞ്ഞു വീണ ബിൽഡിംഗ് അല്ല, അത് നിർമ്മിച്ചത് അങ്ങനെയാണ്. കാണുമ്പോൾ തോന്നും വീണതാണ്, പുതിയ ബിൽഡിംഗ് ആണത്. ഇനി തായിഫില് തലവെട്ട് പള്ളിയുണ്ട്. സൗദി സൗദി അറേബ്യയില് രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട് ശിക്ഷ നടപ്പാക്കുന്നത്. പരസ്യമായിട്ട് ശിക്ഷ നടപ്പാക്കുന്ന സ്ഥലം ജിദ്ദയിലുണ്ട്. പിന്നെ സൗദി അറേബ്യയില് ത്വായിഫിലുണ്ട്, ദമാമിലുണ്ട് അല്ലെ തലവെട്ട് പള്ളി. ഇനി നമ്മളിവിടുത്തെ ഒരു തലവെട്ട് പള്ളി നമുക്ക് കാണാം ത്വായിഫില്. അത് പറയുമ്പോൾ ബേക്കിലത് ഉമ്മ പേടിച്ച് നോക്കുന്നുണ്ട്, അത് തലവെട്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ. നമ്മളൊന്നും തലവെട്ടൂല. അത് കൊലക്കുറ്റം പോലെയുള്ള ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത ആളുകൾക്ക് വധശിക്ഷ നടപ്പാക്കുക.
അത് നമ്മുടെ നാട്ടിലെ പോലെ സ്ട്രോ ഇങ്ങനെ അലവലാതി നിയമമൊന്നുമല്ല. ഗോവിന്ദസ്വാമിയൊക്കെ ഇപ്പൊ നോക്കിയാൽ തടിച്ചു കൊഴുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള നിയമമൊന്നുമല്ല. ഇവിടുത്തെ നിയമം എന്താ വെച്ചാൽ കർശനാണ്. അപ്പം അങ്ങനെയുള്ള വലിയ തെറ്റുകൾ ചെയ്ത ആളുകളെ അവര് തലവെട്ടുന്ന സ്ഥലമാണ്, ശിക്ഷ നടപ്പാക്കുന്ന പള്ളിയാണ്.
Power off. Bluetooth mode.
ആ ശരിക്കും നമ്മുടെ നാട്ടിലും അതുപോലെ ആകണമെന്ന് വിഷ്ണു പറയുന്നുണ്ട്. ശരി തന്നെയാണ്. നമ്മുടെ നാട്ടിലും അങ്ങനെ തന്നെ നിയമങ്ങൾ കൊണ്ടുവന്നാൽ കുറേ കുറ്റകൃത്യങ്ങളൊക്കെ കുറയും. നമ്മളിപ്പോൾ ത്വായിഫിലേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ശരീരത്തിന്റെ ഡോക്ടർ അലക്സാണ്ടർ പറഞ്ഞത് അങ്ങനെ, ഇസ്ലാമിന്റെ നിയമങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ സ്ത്രീകൾക്ക് നല്ല സ്വാതന്ത്ര്യം ഉണ്ടാവുന്നു. അതുകൊണ്ടാണ് ഇസ്ലാമിക രാഷ്ട്രത്തിൽ പാതിരാ സമയത്തും ഒരു സ്ത്രീക്ക് ഇറങ്ങി നടക്കാന്ന് എന്ന് പറഞ്ഞാല് പാതിരാക്ക് ഇറങ്ങി നടക്കാന്നല്ല, അത്രയും സുരക്ഷിതരാണ് എന്നാണ് അതിൻ്റെ അർത്ഥം.
ത്വായിഫ് സിറ്റിയാണ് നമ്മൾ കാണുന്നത്. ത്വായിഫിൻ്റെ ഓരോ ഭാഗങ്ങൾ ഏകദേശം നല്ല പച്ചപ്പും നമുക്ക് ത്വായിഫിൽ കാണാൻ വേണ്ടി പറ്റും. നമ്മളെ മക്കയിലും മദീനൊന്നും ഇങ്ങനെ പച്ചപ്പ് കാണാൻ വേണ്ടി പറ്റൂല, മരുഭൂമിയാണല്ലോ.
ഇപ്പോ ഈ അടുത്ത് പത്രത്തിൽ വന്നിരുന്നു, ലോകത്ത് ലോകരാജ്യങ്ങളിൽ പഠനം നടത്തിയപ്പോ ഏറ്റവും വൃത്തിയുള്ളത് മക്കയും മദീനയാണെന്നാണ്. വളരെ കറക്റ്റാണ്. ഇത്രയും ജനലക്ഷങ്ങള് ദിനേന പങ്കെടുക്കുമ്പോഴും സത്യത്തിൽ ഒരു മിഠായി കടലാസ് പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്നുള്ളത്.
ആകെ വൃത്തിയായിട്ടുള്ള നമ്മളെ ഹോട്ടലിൻ്റെ റോഡേ ഉള്ളൂ. ആ ഒരു ഭാഗത്ത് കുറച്ച് വേറെ എല്ലാവർക്കും അടിപൊളിയാണ്. ത്വായിഫ് സിറ്റിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ത്വായിഫിൽ
അല്ല, ഖത്തുമോതി തീർത്തണം എല്ലാരും.
അതാ പിള്ളേർക്കെല്ലാം കാണിക്കും.
ഉമ്മമാരെ ഖത്തുമോതി തീർത്തണോ? ഏ ഖത്തുമോദിനാ എല്ലാരും ഉറങ്ങി കേട്ടോ. ഏ നല്ലോണം ഉറങ്ങണം കേട്ടോ, വിട്ടുപറ.
എത്തിരിക്കും.
തന്നെ സ- ഉം. തന്നെ ആ.
الصلاة والسلام عليك يا رسول الله.
വസ്സലാമു യാ റസൂൽ. ആ ചൂട് വലിയ ചൂടൊന്നുമില്ല ഉച്ച സമയത്താകുമ്പോ.
الصلاة والسلام عليك يا حبيب الله.
ത്വായിഫിൽ ചൂട് കുറവാണ്. ത്വായിഫ് തണുപ്പുള്ള ഏരിയ ആണല്ലോ.
ആദി അവൽ മൈദരായി പാടച്ചു വെച്ച മുഹമ്മദാ, ബദറിലും ബദൻ ലങ്കിടുന്നോരെ കാണുവാൻ വിധി ഏകല്ലാ.
അസ്വൽ ഇതരാന്ന് അടച്ചു വെച്ച മുഹമ്മദ് തു വസ്സലാമു യാ റസൂലല്ലാഹ് സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
വണ്ടിയിലുള്ള ഉഷാറ് പോരാ. അസ്വലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഭൂമി മീതെ പാപിയായി വാണിടുന്ന ഞങ്ങളെ
ആ ഇപ്രാവശ്യം നമ്മളിവിടെ ഹംസ മിസ്ബാഹ് ഉസ്താദുണ്ട്.
ഭൂപതിയാം റസൂലുള്ളാന്റെ കാവലേക് റബ്ബനാ.
ഇതാ തലവെട്ട് പള്ളി, തലവെട്ട് പള്ളി സാർ, തലവെട്ട് പള്ളി വലത്.
അസ്സലാത്തു. തലവെട്ട് പള്ളി അതാ വലത്ത് ഭാഗത്ത്.
ആ തായിഫിലെ തലവെട്ട് പള്ളി, ആ പച്ചക്കുബ്ബുള്ള വലത്ത്.
ശിക്ഷ നടപ്പാക്കുന്ന പള്ളി. തലവെട്ട് പള്ളി എന്നാല് പിന്നെ ആക്രമിക്കുന്ന പള്ളി എന്നല്ല, നിസ്കരിക്കാൻ പോകുന്നതിന് തലവെട്ട്.
ഉം.
അക്രമം ചെയ്ത ആളുകൾക്ക് ഇസ്ലാം ശരീഅത്ത് വിധിക്കുന്ന കർശനമായ ശിക്ഷാ നടപടി അത് സ്വീകരിക്കുന്ന, അത് പരസ്യമായി നടപ്പിലാക്കുന്ന പള്ളി. നമ്മുടെ നാട്ടില് നേരത്തെ ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞു. ഗോവിന്ദച്ചാമി എന്ന് പറയുന്നത് അയാൾ മന്ത്രിയും ജയിൽ സൂപ്രണ്ടൊന്നുമല്ല, പക്ഷെ അയാൾ ജയിൽ സൂപ്രണ്ടാകാൻ സാധ്യതയുണ്ടെന്നാ പറയുന്നത്. അപ്പോ അയാളെ പോകുന്ന ആ കുട്ടി പെണ്ണിന്റെ പേരെന്താണ്? സൗമ്യ.
സൗമ്യ സൗമ്യ വധക്കേസിൽ
സൗമ്യ സൗമ്യ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് തള്ളിയിട്ട് കൊന്നുകളഞ്ഞ ക്രൂരനായ ഗോവിന്ദച്ചാമി ഇന്ന് ഉഷാറായിട്ട് നല്ല കോടീശ്വരനെ പോലെ വെളുത്ത് തടിച്ച് സുന്ദരനായിട്ടുണ്ട്.
തള്ളിയിട്ട് ബലാത്സംഗം ബലാത്സംഗം ചെയ്തിട്ട് തള്ളിയിട്ട്.
അതാണ് നമ്മുടെ നാട്ടിന്റെ ഒരു നീതി നടപ്പാക്കുന്നതിനുള്ള അല്ലെങ്കിൽ നിയമം നടപ്പാക്കുന്നതിനുള്ള കാലതാമസം കൊണ്ടുണ്ടാകുന്ന പ്രശ്നം. കർശനമായ നിയമ നടപടികൾ അതിവേഗം സത്യമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ നടപ്പാക്കുന്ന കാലം വന്നാൽ നമ്മുടെ നാടൊക്കെ തെറ്റുകളും കുറ്റങ്ങളും കുറയുന്ന നാടാവും. നമ്മുടെ സൗദിയിലൊക്കെ പിന്നെ ഇസ്ലാമിക ശരീഅത്തിന്റെ നിയമം നടപ്പിലാക്കും, നീതിപൂർവമായി നടപ്പാക്കുമ്പോൾ കുറ്റങ്ങൾ പൊതുവെ കുറയും, ആളുകൾ പേടിച്ചിട്ട്.
എല്ലാവരും എഹ്റാമിൽ അല്ല, എഹ്റാം ചെയ്യണം അത്ര.
അള്ളാഹു തആല റഹ്മത്ത് ചെയ്യട്ടെ.
الصلاة والسلام عليك يا رسول الله.
عليك يا رسول الله. സ്പേസ് ഉണ്ടോ?
الصلاة والسلام عليك يا حبيب الله.
والسلام عليك يا حبيب الله.
മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നൂരത്തോരാണെന്റെ വാരിധി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്.
والسلام عليك يا رسول الله. السلام. രാത്രി നല്ല രസമാണ് ഇവിടെ, രാത്രി നല്ല രസമാണ്.
അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
عليك يا حبيب الله.
അബ്ദുകൽ മിസ്കീനു യർജു ഫളകൽ ജമ്മൽ ഗഫീർ. يا നബി സലാം അലൈക.
സലാം. ഇടതുവശത്തെല്ലാം വാങ്ങേണ്ടത് നോക്കാൻ വേണ്ടി പറഞ്ഞു. അതൊക്കെ രാത്രി നല്ല രസമായിരിക്കും. ലൈറ്റൊക്കെ കൊടുത്ത്
എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കോട്ടാ.
കാഴ്ചകളൊക്കെ കണ്ടോ?
നല്ല നാട്ടിൽ നിന്ന് വന്ന ശേഷം ഇങ്ങനത്തെ മരങ്ങളൊന്നും കണ്ടിട്ടില്ലല്ലോ. ത്വായിഫ് നല്ല കൃഷിഭൂമിയാണ്. അപ്പൊ ടൗണിലൂടെ പോകുന്നോണ്ടാണ് തോട്ടങ്ങളൊന്നും കാര്യമായിട്ട് കാണാത്തത്. എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഉം.
ചരിത്ര പ്രസിദ്ധമായ ത്വായിഫിലൂടെയാണ് നമ്മൾ യാത്ര പോകുന്നത്. മുത്തായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് പ്രയാസങ്ങളൊക്കെ ഏറ്റുവാങ്ങിയ സല്ലല്ലാഹു അലൈക യാ റസൂലല്ലാഹ് മുത്തായ തങ്ങളെ കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രയാസം സഹിച്ചത് നമുക്ക് വേണ്ടിയാണ്, തങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. തങ്ങളുടെ ഭൗതികമായ ചുറ്റുപാടുകൾ സമ്പുഷ്ടമാക്കാനാണ് തങ്ങൾ സഹിച്ചതെങ്കിൽ തങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഖുറൈശികൾ വന്ന് പറയുന്നുണ്ട് അബൂ ത്വാലിബിന്റെ അടുക്കല്, ഖദീജ പ്രായമുള്ള പെണ്ണുങ്ങളാണ്, നാൽപ്പത് വയസ്സ്, മുത്തുനബിക്ക് ഇരുപത്തഞ്ച് വയസ്സ്. തങ്ങൾക്ക് നബുവത്ത് തൊട്ടുമ്പോഴത്തേക്ക് ഖദീജ ബി വാർദ്ധക്യത്തിലേക്ക് എത്തി അൻപത് വയസ്സ്. അപ്പൊ പ്രബോധനം നടത്തുമ്പോ ഖുറൈശികൾ പറയുന്നത് ഖദീജ ബീവിയേക്കാൾ സ്റ്റൈലുള്ള ചെറുപ്പക്കാരിയായ പെൺകുട്ടിയാണ് മുഹമ്മദിന് വേണ്ടത്, ഏറ്റവും നല്ല പെൺകുട്ടി നമ്മൾ കെട്ടിച്ചു കൊടുക്കും. ഖദീജവിന്റെ സമ്പത്തം തീർന്ന ഏകദേശം, അതല്ല നല്ല സമ്പത്താണ് അൽ അമീനായ മുഹമ്മദിന് വേണ്ടതെങ്കിൽ സല്ലല്ലാഹു അലൈഹി യാ റസൂലല്ലാഹ്, മക്കയിലെ ഏറ്റവും വലിയ പൈസക്കാരനാക്കും നമ്മൾ മുഹമ്മദിനെ. അതുകൊണ്ട് എന്താണോ വേണ്ടത് ഈ ആശയ പ്രചരണത്തിൽ നിന്ന് മാറണമെന്നാണ്. അതായത് ഇസ്ലാം എന്ന് മാറണം, ഇസ്ലാമിക പ്രചരണത്തിൽ നിന്ന് മാറണം.
അൽഹംദുലില്ലാ, നമ്മൾ തായിഫിലെത്തി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അള്ളാഹുവിന്റെ പള്ളിയുടെ പരിസരത്തുള്ളത്.
ഭൗതികമായി വേണ്ട സാഹചര്യങ്ങൾ എന്തൊക്കെയാണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും എന്ന് വാഗ്ദാനം ചെയ്തത്. അവര് പോയി അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സംസാരിച്ചു. തങ്ങൾ അബൂ താലിബിനോട് പറഞ്ഞു, മൂത്താപ്പ, കയ്യിൽ സൂര്യനും ഇടത് കൈയിൽ ചന്ദ്രനും വെച്ച് തരാമെന്ന് പറഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു ഓഫർ കൊടുക്കാനില്ല. അങ്ങനെ പറഞ്ഞാലും ഈ ആദർശത്തുനിന്ന് ഇതിന്റെ പ്രചരണത്തിന്ന് പിന്മാറൂല. അല്ലാ, മഹാനായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി പിന്നെയും പീഡനങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും കല്ലേറുകളും.
സ്വല്ലല്ലാഹു അലൈഹി.
അൽ അമീൻ എന്ന് വിളിച്ച നാവിൽ നിന്ന് ഇന്നക്കല മജ്നൂൻ, നീ ഭ്രാന്തനാണ് എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന ഏറ്റവും ഒപ്പമുള്ള പ്രയാസപ്പെടുത്തുന്ന സങ്കടങ്ങൾ നിറഞ്ഞ സാഹചര്യത്തെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റെടുക്കണ്ടല്ലോ.
ബസ് നിർത്തിയിരുന്ന സ്ഥലം നോക്കാൻ വേണ്ടി, ബസ് നിർത്തിയിരുന്ന സ്ഥലം
ഇത് ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണ്, ബസ് നിർത്തി വെക്കുന്ന സ്ഥലം.
ആ നോക്കി നോക്കാം.
ഇൻഷാ അല്ലാഹ്.
നമ്മുടെ ബസ്സിലേക്ക് ഇത് ആ
അസ്സലാമു അലൈക്കും.
നമ്മൾ ത്വായിഫിലെത്തിയിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളി അള്ളാഹുവിനുവിൻ്റെ പള്ളി, അതേപോലെ തന്നെ അബ്ബാസ് റളി അള്ളാഹുവിനുവിൻ്റെ കവാടമൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. ബാബു അബ്ദുല്ലാഹിബിൻ അബ്ബാസ് അബ്ബാസ് റളി അള്ളാഹുവിൻ്റെ പേരുള്ള പള്ളിയാണ് നമ്മൾ കാണുന്നത്. മിസ്ബാഹി ഉസ്താദ്, ലുക്കുമാ മിസ്ബാഹി ഉസ്താദ്, ഹംസ മിസ്ബാഹി ഉസ്താദ്, സുബൈർ സരി ഉസ്താദ്, എല്ലാവരും സൂര്യ ഉസ്താദ് എല്ലാവരും നമ്മളെ കൂടെ ഉണ്ട്. അവിടെ ചോദിക്കുന്നുണ്ട് കമന്റിൽ, മാഷാ അല്ലാ മിസ്ബാഹി ഉസ്താദ് ഉണ്ടോന്നുള്ളു. ആ സാധാരണ ഇങ്ങനെ അവസരം കിട്ടല്ലേ, പക്ഷെ നിങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് ഇവിടെ നിന്നിട്ട് ആണുങ്ങളെല്ലാം ഒരു ഫോട്ടോ എടുക്കണം. ശരിയല്ല? ആ അല്ല, ഇറങ്ങി വരട്ടെ.
كم هنا يجلس؟ كم وقت يجلس؟
ഇൻഷാ അല്ലാ.
واحد ساعة؟
ആ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
واحد ساعة.
എത്ര എത്ര ഒരു മണിക്കൂറോട് ഒരു മണി അല്ല, എപ്പോഴാ എത്തിരെന്ന് വെച്ച് അല്ല അല്ല ഇഹ്റാം കിട്ടാതെ അപ്പുറത്ത് കാരണം മന്നാത്ത് വാ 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 എല്ലാവരും ഒന്നിച്ച് വന്നോ.
വാ വാ.
നടക്കാൻ കഴിയുന്നുണ്ടാ? നടക്കാൻ കഴിയുന്നില്ലേ? ക്ഷീണുണ്ടാ?
നമ്മളെ കൂടെയുള്ള ഹാജിമാരാണ് വരുന്നതൊക്കെ. ഈ കാണുന്നത് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളി അള്ളാഹുവിനുവിൻ്റെ പേരിലുള്ള കവാടമാണ് ത്വായിഫിലെ.
ഇൻഷാ അള്ളാഹ് അല്പം കഴിഞ്ഞ് എല്ലാവരും പള്ളി കയറി നിസ്കരിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ സിയാറത്ത് ചെയ്യും. സിയാറത്ത് ചെയ്യുന്ന സമയത്ത് നമ്മളെ കൂടെ ലൈവിലുള്ളവരൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തും. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും സന്തോഷവും അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അബ്ബാസ് റളിയല്ലാഹുവിനുവിൻ്റെ ചാരത്താണ് നമ്മളുള്ളത്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും സന്തോഷവും നൽകട്ടെ. ഇൻഷാ അള്ളാഹ് തൽക്കാലം ലൈവ് അത് സ്റ്റോപ്പാക്കിയാണ്. അതിന് ഹാജിമാർക്ക് ചരിത്രങ്ങളും കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം, ഇവിടുന്ന് ദുആ ചെയ്യണം. അപ്പോൾ ലൈവിലെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇൻഷാ അള്ളാഹ് തൽക്കാലം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, ലൈവിലുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനുവിൻ്റെ ചാരത്ത് വെച്ച് ദുആ ചെയ്യും എന്ന് പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.